അള്ളാഹുവിന്റെ 99 പേരുകൾ അസ്മാഉൽ ഹുസ്ന, അത് വലിയ അത്ഭുതമാണ്. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിനിക്ക് ഏറ്റവും മനോഹരമായ നല്ല ഭംഗിയുള്ള പേരുകളുണ്ട്. ഫദ്ഉഹു ബിഹാ, ആ പേരുകൾ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഉടനെ അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. നിങ്ങളെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും. നിങ്ങളെ ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർത്തിയാക്കി തരും. നിങ്ങളെ വിഷമങ്ങളെ അള്ളാഹു മാറ്റിത്തരും. നിങ്ങളെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകും. നിങ്ങളെ പ്രതിസന്ധികളെ അള്ളാഹു മാറ്റിത്തരും. നിങ്ങളെ കടങ്ങളെ അള്ളാഹു വീട്ടിത്തരും. നിങ്ങളെ ടെൻഷനുകളെ അള്ളാഹു മാറ്റിത്തരും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന ലില്ലാഹി 99 ഇസ്മാ. അല്ലാഹുവിനിക്ക് 99 ഇസ്മകളുണ്ട്, 99 പേരുകളുണ്ട്, നാമങ്ങളുണ്ട്. മൻ അഹ്സാഹാ, ആരെങ്കിലും ആ 99 പേരുകളെ മുറുകെ പിടിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, വമൻ ഹഫിളഹാ, അതിനെ മനപ്പാഠമാക്കിയാൽ, കാണാതെ പഠിച്ചാൽ, ഹിഫ്ളാക്കിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. മഹാന്മാര് മഹാന്മാരായത് നമ്മുടെ മുൻഗാമികളായ മഹാന്മാര്, ഔലിയാക്കന്മാര് അവരുടെ ഉന്നതമായ ദറജകളിലേക്ക്, സ്ഥാനങ്ങളിലേക്ക് എത്തിയത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാണ്. അവര് വലിയ കറാമത്തുകളെ കാണിച്ചത്, അത്ഭുതങ്ങളെ കാണിച്ചത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാണ്. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അസ്മാഉൽ ഹുസ്ന നാം പതിവാക്കിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ദുനിയാവും ആഖിറവും അല്ലാഹു രക്ഷപ്പെടുത്തി തരും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുവിന്റെ 99 പേരുകൾക്കുള്ള മഹത്വം, ഓരോ പേരുകൾക്കുള്ള മഹത്വങ്ങൾ, കറാമത്തുകൾ, അത്ഭുതങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. മഹാന്മാര് ഒരുപാട് കിതാബുകളിൽ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറഞ്ഞ ഒരുപാട് കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും.
അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പേരാണ്, ഒരു ഇസ്മാണ് വദൂദ് എന്ന ഇസ്മ. വദൂദ് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള അല്ലാഹു എന്നാണ് അതിന്റെ അർത്ഥം. ആ വദൂദ് എന്ന ഇസ്മ ഒരാള് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്കും ഉടനെ 113 വട്ടം ചൊല്ലിയാൽ, ബഅദ കുല്ലി സ്വലാത്തിൻ ബിനിയ്യത്തിൻ, നല്ല നിയ്യത്താക്കി ചൊല്ലിയാൽ, സയുൽഖാ വദ്ദും വമഹബ്ബത്തും വഅത്ഫും ഫീ ഖുലൂബിൽ ഇബാദ്, ആളുകളെല്ലാം അവനെ സ്നേഹിക്കും, അവന്റെ ഖൽബിൽ അല്ലാഹു സ്നേഹം ഇട്ടുകൊടുക്കും, ആളുകൾ അവനെ അംഗീകരിക്കും. അള്ളാഹു അവന്റെ ഖൽബിൽ സ്നേഹം ഇട്ടുകൊടുക്കും, ഇവനെ സ്നേഹിക്കും. അപ്പൊ ഈ സ്നേഹം, ഖൽബിൽ സ്നേഹം ഉണ്ടാകാൻ ഈ ഇസ്മ നാം പതിവാക്കണം. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം, 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം 113 വട്ടം ചൊല്ലിയാൽ ആളുകളെല്ലാം ഇവനെ അംഗീകരിക്കും, സ്നേഹിക്കും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ നാം പതിവാക്കേണ്ട ഒരു ഇസ്മാണ് മലിക് എന്ന ഇസ്മ. മൻ ദക്കറ ഹാദൽ ഇസ്മ തിസ്അ മറാത്തിൻ ഫിൽ യൗമി, എല്ലാ ദിവസവും 9 പ്രാവശ്യം ചൊല്ലിയാൽ അഗ്നാഉല്ലാഹു അനിന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു വലിയ ഐശ്വര്യം അവനിക്ക് അള്ളാഹു നൽകും. അതേപോലെ തന്നെ എല്ലാ ദിവസവും 111 വട്ടം ചൊല്ലിയാൽ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു അവനെ കാത്തുരക്ഷിക്കും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, വമൻ ഖറഅഹു ബഅദൽ ഫജ്രി, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 121 പ്രാവശ്യം ഒരാളെ ചൊല്ലിയാൽ അഗ്നാഉല്ലാഹു മിൻ ഫളിഹി, അള്ളാഹു വലിയ ഐശ്വര്യം നൽകും. ജീവിക്കുന്ന കാലത്തോളം മരണം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ ഇസ്സത്തോടെ ഉള്ള ഒരു ജീവിതം അള്ളാഹു നൽകും. ഇങ്ങനെ ഒരുപാട് അസ്മാകളുണ്ട് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ, അതേപോലെ തന്നെ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകാൻ, നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാൻ. ബാസിത്ത് എന്ന ഇസ്മ അത്ഭുതം നിറഞ്ഞ ഒരു ഇസ്മാണ്. ബാസിത്ത് എന്ന ഇസ്മ ഒരാള് 72 വട്ടം എല്ലാ ദിവസവും പതിവാക്കിയാലും അള്ളാഹു സമ്പത്ത് നൽകും, മക്കളെ നൽകും, വീട് നൽകും, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കും. അവൻ ഉദ്ദേശിച്ച കാര്യം, അവന് മനസ്സിൽ ആഗ്രഹിച്ച കാര്യം എല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ തന്നെ ലത്തീഫ് എന്ന ഇസ്മ 129 വട്ടം ചൊല്ലിയാൽ അവന്റെ ജീവിതത്തില് സാമ്പത്തികമായ ഒരു പ്രയാസം നൽകി അള്ള പരീക്ഷിക്കൂല. ഇങ്ങനെ ഒരുപാട് അസ്മാകളുണ്ട്. 99 ഇസ്മകൾക്കുള്ള മഹത്വങ്ങൾ പറഞ്ഞാൽ നമുക്കൊരിക്കലും അത് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്ന നാം പതിവാക്കണം. 99 ഇസ്മകളെ നാം കാണാതെ പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ സലാമത്ത് നൽകട്ടെ. മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മരണസമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല നിലക്ക് മരിക്കാനുള്ള വലിയ ഭാഗ്യം അല്ലാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എന്തെല്ലാം മരണങ്ങളുണ്ടോ, ഏതെല്ലാം അപകട ദുരന്തങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ജോലിയിലും കച്ചവടത്തിലും ബിസിനസ്സിലും കൃഷികളിലും തോട്ടങ്ങളിലും വാഹനങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും അല്ലാഹു വലിയ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. മനസ്സിൽ ഉദ്ദേശിച്ച് ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും അല്ലാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.